Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്ന ബീഫ് കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ബീഫ് കറിയും റോസ്റ്റും ഫ്രൈയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊന്ന് വ്യത്യസ്തമായിട്ട് തന്നെ പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ബീഫ് ഇട്ടിട്ടുണ്ട്. എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ സ്വല്പം മസാല, പിന്നെ കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അല്പം എണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ബീഫിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് വെന്ത് വന്ന സമയത്ത് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ബീഫ് മാത്രം എടുത്തത് കൊണ്ട് തന്നെ ഞാൻ ചെറിയ രണ്ട് സവാള എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാല ഇടാം. നേരത്തെ ഇട്ടതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എന്നിട്ട് കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ബീഫൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ചതച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൂട്ടിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കണ്ടങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നമ്മുടെ സവാളയിലോട്ട് നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ബീഫ് കൂടി മിക്സാക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് എന്നാൽ ഇളക്കി എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. ഇത് കുറച്ച് സമയം നമുക്ക് ചെറിയ തീയിലിട്ടിട്ടൊന്ന് മുരിച്ചെടുക്കാം. ആ സവാള ഇതായിട്ടൊക്കെ നല്ലതുപോലെ മിക്സായി വരുമ്പോഴത്തേക്ക് ആ മസാലയായിട്ടൊക്കെ നല്ലതുപോലെ പിടിച്ച് വരട്ടെ. ചെറിയ തീയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഇടിയിറച്ചി പിന്നെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇടിക്കുകയൊന്നും വേണ്ട, നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ എല്ലാ ബീഫ് പ്രേമിക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നതാണ് വിശ്വാസം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇവിടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.